തിരഞ്ഞെടുത്ത ബീവറേജസ് ഔട്ട്ലെറ്റുകളിൽ ഒഴിഞ്ഞ പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾ തിരിച്ചെടുക്കാൻ തുടങ്ങിയതോടെ വ്യാജമദ്യം തിരിച്ചറിയാനാകാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ എക്സൈസും പോലീസുകാരും. പ്ലാസ്റ്റിക് മദ്യക്കുപ്പികൾക്ക് വില ലഭിച്ചു തുടങ്ങിയതോടെ മദ്യം വാങ്ങുന്നവർ കൗണ്ടറിൽ വച്ച് തന്നെ ഇത് മറ്റ് കുപ്പികളിലേക്ക് മാറ്റിയ ശേഷം കുപ്പി തിരികെ നൽകി പണം വാങ്ങുകയാണ് പതിവ്. സീലില്ലാത്ത കുപ്പിയിൽ കൊണ്ടുപോകുന്ന മദ്യം ബില്ലുണ്ടെങ്കിൽ പോലും വ്യാജമദ്യമായി കണക്കാക്കി കേസെടുത്തിരുന്ന പോലീസും എക്സൈസും ഇതോടെ ആകെ പെട്ട അവസ്ഥയിലാണുള്ളത്. സർക്കാർ പ്രഖ്യാപിച്ച പദ്ധതി അനുസരിച്ച് കുപ്പി തിരികെ കൊടുത്തതാണെന്ന് അവകാശപ്പെട്ട് ഒട്ടേറെ പേർ രംഗത്തെത്തിയതോടെ പോലീസിന്റെയും എക്സൈസിന്റെയും വാഹന പരിശോധനകൾക്കിടെ തർക്കം ഒരു പതിവായി. നിലവിൽ കണ്ണൂർ, തിരുവനന്തപുരം ജില്ലകളിലെ ഇരുപത് ഔട്ട്ലെറ്റുകളിലാണ് പ്ലാസ്റ്റിക് കുപ്പികൾ തിരികെ എടുക്കുന്ന പദ്ധതി ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റു ജില്ലകളിൽ കൂടി പദ്ധതി നടപ്പാക്കുമ്പോൾ പിടിച്ചെടുക്കുന്നത് വ്യാജ മദ്യമാണോ ബീവറേജസിലെ മദ്യമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാതെ വരികയും വ്യാജമദ്യ വ്യാപനത്തിന് ഇടയുണ്ടാകുമെന്നും എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഔട്ട്ലെറ്റിൽ നിന്നും മദ്യം വാങ്ങുമ്പോൾ ഇരുപത് രൂപ അധികം വാങ്ങിക്കുകയും കാലിക്കുപ്പി തിരികെ നൽകുമ്പോൾ പണം തിരിച്ചു നൽകുകയും ചെയ്യുന്നതായിരുന്നു ഈ പദ്ധതി എന്ന് പറയുന്നത്. ഈ പണം ലഭിക്കാനായാണ് കൗണ്ടറിൽ വച്ച് മദ്യം മറ്റൊരു കുപ്പിയിലേക്ക് മാറ്റിയ ശേഷം കാലിക്കുപ്പി അപ്പോൾ തന്നെ തിരിച്ചു നൽകുന്നത്. എന്നാൽ ഈ പദ്ധതി ഇപ്പോൾ സർക്കാരിന് തന്നെ ഒരു വിനയായി വന്നിരിക്കുന്ന അവസ്ഥയാണ്.